എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ നിറവിലാണ് രാജ്യം. ഡൽഹിയിലെ ചെങ്കോട്ടയിൽ പ്രധാനമന്ത്രി പതാക ഉയർത്തി. ഭരണനേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞായിരുന്നു പ്രസംഗം. രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യ വികസിത രാജ്യമാകുമെന്ന് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു. പ്രകൃതി ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞവരെ വേദനയോടെ ഓർക്കുന്നതായും രാജ്യം അവരുടെ കുടുംബത്തിനൊപ്പമെന്നും അദ്ദേഹം പറഞ്ഞു.
मेरे प्यारे देशवासियों, मेरे परिवारजन, आज वो शुभ घड़ी है जब हम देश के लिए मर मिटने वाले, देश की आजादी के लिए अपना जीवन समर्पित करने वाले, आजीवन संघर्ष करने वाले, फांसी के तख्त पर चढ़कर के भारत मां की जय के नारे लगाने वाले अनगिनत आजादी के दीवानों को नमन करने का ये पर्व है, उनका पुण्य स्मरण करने का पर्व है। राष्ट्र रक्षा के लिए और राष्ट्र निर्माण के लिए पूरी लगन से, पूरी प्रतिबद्धता के साथ देश की रक्षा भी कर रहे हैं, देश को नई ऊंचाई पर ले जाने का प्रयास भी कर रहे हैं। चाहे वो हमारा किसान हो, हमारा जवान हो, हमारे नौजवानों का हौसला हो, हमारी माताओं बहनों का योगदान हो, दलित हो, पीड़ित हो, शोषित हो, वंचित हो, अभावों के बीच भी स्वतंत्रता के प्रति उसकी निष्ठा, लोकतंत्र के प्रति उसकी श्रद्धा, ये पूरे विश्व के लिए एक प्रेरक घटना है। मैं आज ऐसे सभी को आदरपूर्वक नमन करता हूं। इस वर्ष और पिछले कुछ वर्षों से प्राकृतिक आपदा के कारण हम सबकी चिंता बढ़ती चली जा रही है। प्राकृतिक आपदा में अनेक लोगों ने अपने परिवारजन खोए हैं, संपत्ति खोई है, राष्ट्र ने भी पारावार नुकसान भोगा है। मैं आज उन सब के प्रति अपनी संवेदना व्यक्त करता हूं और मैं उन्हें विश्वास दिलाता हूं, यह देश इस संकट की घड़ी में उन सब के साथ खड़ा है। हम twenty forty seven विकसित भारत का लक्ष्य प्राप्त।
കൂടുതൽ വിവരങ്ങളുമായി കെ സി ഉണ്ണികൃഷ്ണൻ ചേരുന്നു. ഉണ്ണി, തന്റെ തുടർച്ചയായ പതിനൊന്നാം സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ എന്തൊക്കെ നിർണായക പ്രഖ്യാപനങ്ങളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയത്?
ലിബീഷ്, ഭരണ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞും അതോടൊപ്പം തന്നെ സ്വാതന്ത്ര്യ സമര സേനാനികളെ അനുസ്മരിച്ചുമാണ് പ്രധാനമന്ത്രിയുടെ പ്രസംഗം. അതോടൊപ്പം തന്നെ പരോക്ഷമായൊരു വിമർശനം പ്രതിപക്ഷത്തിന് നേരെ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഉണ്ടാവുകയും ചെയ്തു. എന്തായാലും രാവിലെ രാജ്ഘട്ടിലെത്തി രാഷ്ട്രപിതാവിന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് പ്രധാനമന്ത്രി ചെങ്കോട്ടയിലേക്ക് എത്തിയത്. തുടർന്ന് അദ്ദേഹം ദേശീയ പതാക ഉയർത്തി. പ്രസംഗത്തിൽ പ്രധാനമായും സ്വാതന്ത്ര്യ സമര സേനാനികളെ അനുസ്മരിച്ച് പ്രസംഗം ആരംഭിക്കുന്നു. അതിനുശേഷം കർഷകരും ജവാന്മാരും രാഷ്ട്ര നിർമ്മാണത്തിൽ വഹിക്കുന്ന പങ്ക് അദ്ദേഹം പ്രത്യേകം എടുത്തു പറഞ്ഞു. കൂടാതെ wayanad chooralmala അടക്കമുള്ള പ്രദേശങ്ങളിലെ ഈ പ്രകൃതി ദുരന്തം അടക്കമുള്ള കാര്യങ്ങൾ ഉള്ള പശ്ചാത്തലമാണ് അദ്ദേഹം ഈ പ്രകൃതി ദുരന്തത്തിൽ ജീവൻ നഷ്ടമായവരെ അനുസ്മരിക്കുന്നു. കൂടാതെ രാജ്യം അവരുടെ കുടുംബത്തിനൊപ്പമുണ്ടെന്നും പ്രധാനമന്ത്രി തന്റെ പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു. കൂടാതെ കേന്ദ്ര സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ അദ്ദേഹം എടുത്തു പറഞ്ഞു. എന്തായാലും സ്വച്ഛ് ഭാരത് പദ്ധതിയാണ് ഏറ്റവും പ്രധാനമായി അദ്ദേഹം ഉയർത്തിക്കാട്ടിയത്. പതിനഞ്ച് കോടി ആളുകൾക്ക് ജൽജീവൻ മിഷനിലൂടെ ശുദ്ധജലം ലഭ്യമാക്കിയ കാര്യം പറയുന്നു. കൂടാതെ രണ്ടര കോടി വീടുകളിലേക്ക് വൈദ്യുതി എത്തിച്ചെന്ന് പറയുന്നു. കഴിഞ്ഞ പത്ത് വർഷത്തെ വളർച്ച, അതായത് രാജ്യത്തിന്റെ വളർച്ച യുവാക്കൾക്ക് വലിയ പ്രതീക്ഷ നൽകുന്നതാണെന്ന് പ്രധാനമന്ത്രി അവകാശപ്പെട്ടു. ഒരു കോടി സ്ത്രീകൾ സ്വയം സഹായ സംഘങ്ങളുടെ ലക്ഷാധിപതിയായ കാര്യം പ്രധാനമന്ത്രി പറയുന്നു. കൂടാതെ പത്ത് കോടിയിലധികം സ്ത്രീകൾക്ക് സ്വയം പര്യാപ്തത കൈവരിക്കാൻ കഴിഞ്ഞു. കൂടാതെ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ, അതിൽ കേന്ദ്രം കടുത്ത നടപടികൾ സ്വീകരിച്ചു. സംസ്ഥാന സർക്കാരും ഈ ദിശയിലേക്ക് പോകണമെന്നും അദ്ദേഹം പരാമർശിക്കുകയുണ്ടായി. എന്തായാലും പ്രതിപക്ഷത്തെ അദ്ദേഹം വിശേഷിപ്പിച്ച അല്ലെങ്കിൽ ആ രീതിയിൽ പ്രതിപക്ഷത്തെ പരോക്ഷമായൊരു വിമർശനം പ്രതിപക്ഷത്തിന് നേരെ ഉണ്ടായെന്നത് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യമാണ്. രാജ്യത്തിന്റെ വളർച്ച ദഹിക്കാത്തവർക്ക് നിരാശരായി കഴിയേണ്ടി വരുമെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. കൂടാതെ രാജ്യത്ത് മതേതര സിവിൽ കോഡ് വേണമെന്ന അഭിപ്രായവും പ്രധാനമന്ത്രി പങ്കുവച്ചു. ഒളിമ്പിക്സ് ജയം എല്ലാം പ്രധാനമന്ത്രി പറയുന്നു. മെഡൽ നേട്ടങ്ങളെല്ലാം തന്നെ പ്രധാനമന്ത്രി പ്രസംഗത്തിൽ പരാമർശിക്കുകയുണ്ടായി. ഒളിമ്പിക്സ് താരങ്ങളെ അനുമോദിച്ച അദ്ദേഹം രണ്ടായിരത്തി മുപ്പത്തിയാറ് മുപ്പത്തിയാറിൽ ഒളിമ്പിക്സ് ആതിഥേയത്വം വഹിക്കുക എന്നതാണ് ഈ രാജ്യത്തിന്റെ ലക്ഷ്യമെന്നും അല്ലെങ്കിൽ ഇന്ത്യയുടെ ലക്ഷ്യമെന്നും പ്രധാനമന്ത്രി അല്ലെങ്കിൽ സ്വപ്നമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. എന്തായാലും രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയെ വികസിത രാജ്യമാക്കുമെന്ന ഒരു പ്രഖ്യാപനമാണ് പ്രധാനമന്ത്രി നടത്തിയത്. അതോടൊപ്പം തന്നെ ലോകത്തെ മൂന്നാമത്തെ സമ്പദ് ശക്തിയാക്കാനുള്ള ലക്ഷ്യം ഉടൻ നേടുമെന്നും പ്രധാനമന്ത്രി പറയുകയുണ്ടായി. ആ രീതിയിൽ സ്വാതന്ത്ര്യ സമര സേനാനികളെ അനുസ്മരിച്ചും അതോടൊപ്പം തന്നെ സർക്കാരിന്റെ നേട്ടങ്ങൾ, പത്ത് വർഷത്തെ നേട്ടങ്ങൾ എടുത്തു പറഞ്ഞുമായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രസംഗം. കൂടാതെ പ്രതിപക്ഷത്തെ പരോക്ഷമായി വിമർശിച്ചു. ഒളിമ്പിക്സ് അടക്കമുള്ള മെഡൽ നേട്ടങ്ങളിൽ താരങ്ങളെ അനുമോദിക്കുകയും ചെയ്തു ലിബീഷ് പ്രധാനമന്ത്രി സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ.
ശരി ഉണ്ണി, പ്രധാനമന്ത്രിയുടെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിന്റെ വിവരങ്ങൾ നൽകുകയായിരുന്നു കെ സി ഉണ്ണികൃഷ്ണൻ.